ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നേ ഉത്രാട ദിവസമാണേ. ഒന്നാം ഓണത്തിന്റെ അന്നാണ് ഞങ്ങളുടെ വീട്ടിൽ ഓണം ആഘോഷിക്കുന്നത്. രാവിലെ തന്നെ 5 മണിക്ക് ഞാൻ ഉറക്കം എണീറ്റിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ചേട്ടനും എണീറ്റിട്ടുണ്ട്. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് ശുഭകരമായിട്ട് ഇന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും വിളക്ക് വയ്ക്കും, അത് പക്ഷേ ചേട്ടനാണ് എന്നും വിളക്ക് വെക്കുന്നത്. ഇന്ന് ഞാനാണ് വിളക്ക് വെച്ചത്. പിന്നെ നമ്മുടെ തട്ടകത്തിലേക്ക് കയറി, നമ്മുടെ തട്ടകം അറിയാമല്ലോ, അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്നാണെങ്കിൽ കുറച്ചധികം പേർക്ക് ഊണ് കൊടുക്കണം. എന്ന് വെച്ചാൽ ഒരു 20 സദ്യയോളം ഒരുക്കണം. ഞങ്ങളുടെ വീട്ടിൽ ഇന്നൊരു 20 കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. 20 കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരൂടെ ചേർന്നതാണ്. എൻ്റെ മക്കളുടെ ഫ്രണ്ട്സും പിന്നെ ചേട്ടൻ്റെ ഫാമിലിയും, അത്രയും പേര് വരുന്നുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും ഫുഡ് കൊടുക്കണം. അതുകൊണ്ട് രാവിലെ തന്നെ അരി അടപ്പത്തിടാനായിട്ട് തീ കൊളുത്തി വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ആണെങ്കിൽ രാവിലത്തെ കാപ്പി ഇന്ന് അപ്പവും കടലയാണ്. അതുകൊണ്ട് ആദ്യം തന്നെ കടലക്കറിക്ക് അങ്ങ് അടുപ്പത്ത് വെക്കാനായിട്ട് കടലയും അങ്ങ് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ അരി കഴുകി അടുപ്പത്തിടുവാണേ. ഇത് ഇച്ചിരി വേവ് കൂടിയ അരിയാണ്. ഞങ്ങളെന്നും മട്ട റൈസാണ് വെക്കുന്നത്. ഇന്ന് മറ്റേ വെള്ള അരിയാണ് വെക്കുന്നത്. അത് കാരണം എല്ലാവരും മറ്റേത് കഴിക്കത്തില്ലല്ലോ. അത് കാരണം ഈ തലേന്ന് തന്നെ ഞാൻ വെജിറ്റബിളെല്ലാം അരിഞ്ഞ് ഓരോന്നിനുള്ളതും പ്രത്യേകം പ്രത്യേകം പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചിട്ടുണ്ട്. പിന്നീട് കടല വെന്ത് കഴിഞ്ഞപ്പം സാമ്പാറിനുള്ള കഷ്ണങ്ങളങ്ങ് അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഉള്ളി അരിഞ്ഞത് ഇഞ്ചിക്കറിക്ക് വേണ്ടിയാണ്. ഇന്നലെ രാത്രി വെക്കണമെന്ന് വിചാരിച്ചെങ്കിലും സമയം കിട്ടിയില്ല, ഒരുപാട് ലേറ്റായാണ് ഉറങ്ങിയത്. പിന്നീട് ഇതാണ്ട് ഇത് അവിയലിനുള്ള കഷ്ണങ്ങളാണ്. ഇത് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിനകത്തോട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വെള്ളം ഒഴിച്ച് നമ്മുടെ വിറകടുപ്പില്ലേ അതിനകത്ത് വെച്ചാണ് ഞാൻ അവിയൽ വെച്ചത്. വിറകടുപ്പിൽ അവിയൽ വെക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുക്കറിൽ വെക്കുന്നതും ഗ്യാസിൽ വെക്കുന്നതിനെയൊക്കെ പ്രത്യേകമായിട്ട് വിറകടുപ്പിൽ വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അത് കാരണം ഞാൻ അവിയൽ വിറകടുപ്പിലാണ് വെച്ചത്. സാമ്പാറിൻ്റെ വിസിൽ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കടലക്കറി അങ്ങ് അടുപ്പത്താക്കുവാണേ. കാപ്പിയുടെ കാര്യങ്ങളൊക്കെ അങ്ങ് നേരത്തെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമല്ലോ, അടുപ്പൊഴിഞ്ഞ് കിട്ടിയാൽ. അത് കാരണം ആദ്യം കടലക്കറി അങ്ങ് വെച്ച് വെക്കാമെന്ന് വിചാരിച്ച് പിന്നീട് കുറച്ച് കറികളൊക്കെ വെച്ച് നേരം പുലർന്ന് കഴിക്കാറാകുമ്പോൾ മതിയല്ലോ അപ്പം ഉണ്ടാക്കുന്നത്. അത് കാരണം ഞാൻ കറി അങ്ങ് ആദ്യമേ വെച്ച് മാറ്റി വെച്ച് കേട്ടോ. പിന്നെ ഞാൻ ദാ ഇരുമ്പെട്ടി അടുപ്പത്ത് വെച്ചേക്കുന്നതേ ഇഞ്ചി വറുക്കാനാണ്. ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി ഞാൻ വറുത്താണ്, മൂപ്പിച്ചിട്ടാണ് ഇഞ്ചിക്കറി വെക്കുന്നത്. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ. ഞാനിങ്ങനെ വട്ടത്തിൽ ഇഞ്ചി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് മൂപ്പിച്ച് കോരിയാണ് എടുക്കുന്നത്. അങ്ങനെ മൂപ്പിച്ച് കോരി ഇട്ട് ഉള്ളിയും അതേ കണക്ക് തന്നെ മൂപ്പിച്ച് കോരി രണ്ടും കൂടെ അരച്ച് പിന്നെ വറുത്ത തേങ്ങ ഉണ്ടല്ലേ, അതും ചേർത്താണ് ഞാൻ ഇഞ്ചിക്കറി വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിലവർ മുളക് പൊടിയിലും വെക്കും, പിന്നെ ഇങ്ങനെ ഇഞ്ചി ഇടിച്ച് പിഴിഞ്ഞും ഒക്കെ വെക്കും. ഞാനിങ്ങനെയാണ് സാധാരണ സദ്യക്കെല്ലാം ഇഞ്ചിക്കറി വെക്കുന്നത് കേട്ടോ. പിന്നീട് ഞാൻ എന്താ ഇത് പരിപ്പാണെന്ന് തോന്നുന്നു, അറിയാൻ വയ്യ കേട്ടോ. കുറേ സാധനങ്ങൾ വെച്ചത് കാരണം ഏതൊക്കെ എപ്പോഴാണ് വെച്ചതെന്നൊന്നും ഓർമ്മയില്ല കേട്ടോ. ഈ എഡിറ്റ് ചെയ്തപ്പം നമ്മൾ കുറേ ദിവസം കഴിഞ്ഞല്ലേ എഡിറ്റ് ചെയ്തത്, അപ്പം അത് മറന്നുപോയി. പിന്നെ ഞാൻ കാപ്പി കുടിക്കാറായപ്പോഴത്തേക്ക് അപ്പം എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് റെസിപ്പികളൊന്നും പറയുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ശടപട ശടപടേന്നായിരുന്നേ ഞാൻ എല്ലാം ചെയ്തത്. അവിയൽ വെന്തിറങ്ങിയപ്പോൾ അതിൻ്റെ അടുപ്പിലോട്ട് ഞാൻ തോരനുള്ളത് ക്യാബേജ് തോരനായിരുന്നു വെച്ചത് കേട്ടോ. ക്യാബേജ് തോരനും വെച്ച്, പിന്നെ പരിപ്പ് വേവിച്ച് വെച്ച്, പിന്നെ പച്ചടിക്കുള്ള ബീട്രൂട്ട് വേവിച്ച് വെച്ച്, അതിൻ്റെ ഇടയ്ക്ക് ഇതെല്ലാം ഞാൻ ഓരോന്നോരോന്ന് കുക്കർ അടുപ്പൊഴിയുമ്പോൾ കുക്കറിൽ പ്രത്യേകം പ്രത്യേകം വേവിച്ചെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വെള്ളരിക്കയും വേവിച്ച് വെച്ചിട്ടുണ്ട് പച്ചടി ഉണ്ടാക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് മക്കൾ രണ്ടുപേരും എണീറ്റ് കുളിച്ച് അത്തപ്പൂക്കളം ഇടുവാണേ. ഇന്നൊരു ചെറിയ അത്തപ്പൂക്കളമാണ് മക്കളിട്ടത്. അതൊന്നും വീഡിയോ എടുക്കാനും എനിക്ക് സമയമുണ്ടായിരുന്നില്ല. പിന്നെ ദാ ഇതൊരു വലിയ ടാസ്ക്കായിരുന്നു കേട്ടോ. ഈ വലിയ കലം വെച്ചിട്ട് എനിക്ക് ഊറ്റാൻ ഞാൻ നന്നായി പാടുപെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേടിയായിരുന്നേ. സാധാരണ കൊച്ചു കലം വെച്ച് ഊറ്റാൻ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാനാണെങ്കിൽ ദൂരോട്ടൊക്കെ നിന്ന് രണ്ട് ടവലൊക്കെ പിടിച്ചിട്ടാണേ ഇന്ന് അരി ഊറ്റിയത്. പക്ഷേ ഈ പാത്രം ഉണ്ടല്ലോ, അരി ഊറ്റി വെക്കുന്ന ആ പാത്രം, അത് എത്ര വലിയ കലം വേണമെങ്കിലും നമുക്ക് വെച്ച് ഊറ്റാൻ പറ്റും കേട്ടോ. ഞാൻ സാവധാനത്തിൽ മറിയൂന്നൊക്കെ നോക്കി പെയ്യനാണേ അരി ഊറ്റിയിട്ടത്. പിന്നുണ്ടെങ്കിൽ ഇതെടുത്ത് താത്ത് വെച്ചിട്ട് നമുക്ക് കോരിയെടുക്കാമായിരുന്നു കേട്ടോ. ഇത്രയും വലിയ ചൂടോടുള്ള പാത്രം അത്രയും പൊക്കത്തുനിന്ന് താത്തിറക്കാനുള്ളൊരു പേടിയും ഉണ്ടായിരുന്നേ. ചേട്ടനില്ലായിരുന്നു. ചേട്ടനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് വേറെ എവിടെയോ പോരുന്നേ. അതിൻ്റെ ഇടയ്ക്ക് അടുപ്പൊഴിഞ്ഞപ്പോൾ ഞാൻ പരിപ്പ് ചൂടാക്കാൻ വെച്ചതാണേ. സാമ്പാറും പരിപ്പും എല്ലാം പിന്നെ കലത്തിലാക്കി ഞാൻ അടുപ്പത്താണ് വെച്ചത്. പിന്നീട് ഞാനാണെങ്കിൽ ഒരുവിധം എല്ലാം പാചകമെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. മക്കൾ അവരുടെ ഫ്രണ്ട്സുമായിട്ട് അങ്ങ് അവിടെ വർത്തമാനവും ഒക്കെ ആയിട്ട് നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ സാമ്പാറിനുള്ള വെണ്ടയ്ക്കയും തക്കാളിയാണ് വഴറ്റുന്നത്. ഇതിനകത്തോട്ട് തന്നെ പൊടികളും ഇട്ടൊന്ന് ചൂടാക്കിയാണ് ഞാൻ സാമ്പാറിന് ചേർക്കാറുള്ളത് കേട്ടോ.
അല്ലെങ്കിൽ അത് ഉണ്ടാക്കി.
അതൊക്കെ മുമ്പ് ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് പച്ചടിക്കുള്ളതാണ്. ഇത് എന്തായിരുന്നു, ഇത് കൈതച്ചക്കയാണ് കേട്ടോ. ഇത് നമ്മൾ മധുരപ്പച്ചടി വെക്കത്തില്ലേ, അതിന് വേണ്ടിയാണ്. അരിഞ്ഞു വെച്ചപ്പോൾ ഇടയിൽ കൂടെ ഒരു കൈ വന്ന് ഇച്ചിരി വാരിക്കൊണ്ട് പോയത് എൻ്റെ മോളുടേതാണ് കേട്ടോ.
ഓക്കെ ഏട്ടാ.
അതും എല്ലാ കറികളും വെന്ത് ഞാൻ കടുക് കാച്ചി ഒഴിക്കുകയാണ്. ഇനി സമയമില്ല. അതിൻ്റെ ഇടയ്ക്ക് കുക്കറിൽ ഇരിക്കുന്നത് കടലപ്പായസത്തിനുള്ള കടലയാണ്. അതും കൂടെ വെന്ത് കഴിഞ്ഞ് ഞാൻ എല്ലാവർക്കും സദ്യ കൊടുത്തേ. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ.
നിന്ന് കിടന്ന് എഡിറ്റ് ചെയ്യണമെങ്കിൽ
ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. എല്ലാവർക്കും ലൈക്ക് ചെയ്യാനൊരു ഭയങ്കര മടിയാണ്, കമൻറ്റ് ചെയ്യാനും ഭയങ്കര മടിയാണ് കേട്ടോ.
കൺസീൽ ഉണ്ടെന്ന്, അതുകൊണ്ട് പസിലേ വരുത്താമെന്ന്.
എല്ലാത്തിനും ഞാൻ കടുവൊക്കെ കാച്ചി ഒഴിച്ച് പെട്ടെന്ന് തന്നെ പായസവും വെച്ച് എല്ലാവർക്കും സദ്യ കൊടുത്ത് കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.